യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യം യാത്രകൾ ചെയ്യണം. അള്ളാൻ്റെ ദുനിയാവിൽ കൂടെ കുഞ്ഞു കുഞ്ഞു കാഴ്ചയായാലും അത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അരുവികളായിക്കോട്ടെ, കാടായിക്കോട്ടെ, ചിത്രശലഭമായിക്കോട്ടെ, കടലാവട്ടെ, എന്തായിക്കോട്ടെ, അതിലൊക്കെ ഒരു സംതൃപ്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു യാത്രാപ്രേമിയും കൂടെയാണ് കേട്ടോ. അത്യാവശ്യം യാത്ര ചെയ്യണം, ചെയ്താൽ മാത്രമേ നമ്മൾ പഠിക്കുകയുള്ളൂ. ഹദീസുകളിൽ കൂടെ തന്നെ പറയുന്നുണ്ടല്ലോ, പടച്ചോൻ പറയുന്നുണ്ട്, യാത്ര ചെയ്യുക എന്നെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നീ എൻ്റെ ഭൂമിയിലൂടെ യാത്ര ചെയ്യാന്ന് പറയുന്നുണ്ട്. കൂടാതെ ഒഴുകുന്ന ജലം പോലെയാണ് യാത്ര ചെയ്യുന്നവർ ആളിൻ്റെ മനസ്സ്. ഒരിക്കലും അവിടെ അഴുക്ക് കെട്ടിക്കിടക്കത്തില്ല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. പുതിയ പുതിയ ആൾക്കാരെ കണ്ടെത്താൻ, പുതിയ പുതിയ കൾച്ചർ അറിയാൻ, പുതിയ പുതിയ ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്നറിയാൻ, അങ്ങനെ ഓരോ കാഴ്ചകളും നമുക്ക് ഓരോ യാത്രകളും സമ്മാനിക്കും. യാത്രകൾ ഒരു തരത്തിൽ അത് നമുക്കൊരു പരീക്ഷണം കൂടെയാണ്. കാരണം ആ യാത്രയിൽ വരുന്ന ആ ഒരു അനുഭവങ്ങൾ, ചിലപ്പോൾ ദുരനുഭവങ്ങൾ വരും, നല്ല അനുഭവങ്ങൾ വരും. എന്ത് തന്നെയായാലും അതിൽ നിന്നും ലേൺ ചെയ്യാനുണ്ട്. പോസിറ്റീവ് ഓർ നെഗറ്റീവ് നമ്മളെ അത് പഠിപ്പിക്കും, അനുഭവം നമ്മളെ പഠിപ്പിക്കും. അങ്ങനെ ഒരു യാത്രാ അനുഭവത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് ചെറുതായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. ഞാനൊരിക്കലേ ഇങ്ങനെ യാത്ര പോവാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആകസ്മികമായി തിരഞ്ഞെടുത്ത ഒരു വഴി അല്ലെങ്കിൽ ഒരു കാഴ്ച കാണണമെന്ന് വിചാരിക്കുന്ന ഒരു സമയത്ത് അവിടെ എത്തിപ്പെടുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ഞാൻ ചെന്നെത്തിയ സമയം കറക്റ്റല്ല, കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിപ്പോയി. സോ ഇത് എനിക്ക് വന്ന സമയം, പടച്ചോനെ ഞാൻ എത്തിയ സമയം ലേറ്റായല്ലോ, എനിക്കത് കാണാൻ പറ്റില്ലേ എന്ന്. പക്ഷേ ഏത് യാത്രയിൽ പോയാലും എനിക്ക് പടച്ചോൻ ആദ്യം പരീക്ഷണം തന്നതിന് ശേഷമായിരിക്കും ആ കാഴ്ച കാണിച്ചു തരും. പക്ഷേ ആ ദിവസം ട്രബിളായി എന്ന് വിചാരിക്കുന്ന സമയം പടച്ചോൻ മനുഷ്യരുടെ രൂപത്തിൽ വരുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? മനുഷ്യർക്കുള്ളിൽ തന്നെ പടച്ചോനുണ്ട്. നല്ല മനസ്സ് ഉള്ളവർക്കുള്ളിൽ അള്ളാഹുവിൻ്റെ ഒരു കണികയുണ്ട്. അങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി ഫ്രണ്ട്സിൻ്റെ രൂപത്തിൽ രണ്ടുപേർ വരിക. അവരെന്നോട് ചോദിച്ചു, എന്ത് പറ്റി? അവനെങ്ങനെയാണ് പറ്റിയത്? അവരെന്നെ സഹായിക്കുകയാണ് ചെയ്തത്. അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ പടച്ചോനെ വിചാരിച്ചിട്ട് ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ടെങ്കിൽ കാവലിന് പടച്ചോൻ തന്നെ ഉണ്ടാവുക. യാത്രകളിൽ ഓരോ എക്സ്പീരിയൻസ്, കുഞ്ഞു കുഞ്ഞു കഥകൾ, ഇതൊക്കെ ഞാൻ നിങ്ങളോട് ഇനി ഷെയർ ചെയ്യായിരിക്കും. നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay guys.